ഹായ്, ഇന്നത്തെ lunch ബോക്സിൽ റൈസ് അല്ല കേട്ടോ, മുട്ട ഓംലേറ്റ് ആക്കിയിട്ട് അതിൻ്റെ മേലെ ചപ്പാത്തി വെച്ചിട്ട് റോൾ ചെയ്ത് കേട്ടോ. ഇതേപോലത്തെ രണ്ട് റോൾ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ ആവശ്യം വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് നിറയും. പിന്നെ രണ്ട് എടുത്തതാണ്, അഥവാ വിശന്നാലോ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഗ്രീൻ പീസ് കറി എടുത്തിട്ടുണ്ട്. കറിയുടെ ആവശ്യവുമില്ല, കുറച്ച് എടുത്തതാണ്. അതേപോലെ എടുത്തത് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കിയതാണ്. അതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അതും ഇതിൽ നിർബന്ധമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരു നാലഞ്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കിയിട്ടുള്ള പീസ് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു lunch ബോക്സിൻ്റെത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം ചോറ് എടുക്കുന്നുണ്ട്, മോനും എൻ്റെ കൂടെ വരുന്നുണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ച ചോദ്യമാണ്, അവൻ അവിടെ നിന്ന് എന്താ ചെയ്യാന്ന്. എടാ, അവൻ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് പേപ്പേഴ്സും കളറിങ് ബുക്കൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അതവൻ കളർ ചെയ്യും. പിന്നെ ഞാൻ ചിത്രം വരച്ചു കൊടുത്താൽ അതിലും കളർ ചെയ്തിട്ടാണ് അവൻ സമയം പോക്കുക. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂർ പോലും അവൻ ശരിക്കും തികച്ചും ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. കുറച്ച് സമയം നിന്നു. ആ ഒരു സമയത്ത് അവന് കളർ ചെയ്യാനുള്ള വർക്കുണ്ടായിരുന്നു. ഇതേപോലെ നിലത്ത് കിടന്നിട്ടാണ് അവൻ കളർ ചെയ്തത്. ഞാൻ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ മാറി നിന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളും ബോറടിയൊന്നും ഉണ്ടാവില്ല. കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ച് സമയം ഞാൻ എൻ്റെ ഫോൺ എടുക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അപ്പം തന്നെ ഏട്ടൻ വന്നിട്ട് കൂട്ടി കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ആ ഏട്ടന് ലീവായതുകൊണ്ട് തന്നെ വന്ന് കൂട്ടി പോയിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. വേറെ അവിടുത്തെ ഒരു സാധനങ്ങളും തൊടാൻ ഞാൻ സമ്മതിക്കില്ല. അടുത്ത് നിന്ന് ഇതുപോലെ എന്തെങ്കിലും വർക്കൊക്കെ കൊടുക്കും. പിന്നെ ആൾ നിലത്ത് കിടന്നിട്ട് പൊടിയും മുടിയും ഉണ്ട് എന്നൊന്നും പറയണ്ട കേട്ടോ. ഞാൻ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടാണ് ആളെ അവിടെ ഇരിപ്പിച്ചത്. പിന്നെ മറ്റെവിടെയും കൈകാര്യം ചെയ്യാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. ഞാൻ സംസാരിക്കാനുണ്ടെങ്കിൽ ആൾക്ക് ബോറടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. കസ്റ്റമർ വന്നാലുള്ള കുറച്ച് സമയത്തെ പ്രശ്നമാണ്, അത് ഞാൻ ഫോണും കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ.